ആ, ലിഡിയ, ആ, കൊച്ചിയിൽ വലിയൊരു ജയം ആ, നിശ്ചയമായും യു ഡി എഫിനുണ്ടായി. പ്രത്യേകിച്ച് കോൺഗ്രസിന്റെ ചിട്ടയായ പ്രവർത്തനത്തിലൂടെ വലിയ തിരിച്ചുവരവ് നടത്താൻ അവർക്ക് സാധിച്ചു. അപ്പോൾ ആരാണിനി മേയർ എന്നതാണ് ചോദ്യം. ആ, ആർക്കൊക്കെയാണ് നിലവിൽ മുൻതൂക്കമുള്ളത്? ആ, ഏതൊക്കെ പേരുകളാണ് കാര്യമായി മുന്നിലുള്ളത്? അപ്പോൾ കഴിഞ്ഞ ദിവസം ഡെപ്യൂട്ടി മേയർ പദവിയിലേക്ക് ലീഗ് ഒരു ആവശ്യം ഉന്നയിച്ചു എന്ന വാർത്തകൾ ഉണ്ടായിരുന്നു. അത്തരം കാര്യങ്ങളിലൊക്കെ ഒരു ആ, ഗൗരവതരത്തിലുള്ള ചർച്ചകളിലേക്ക് മുന്നണി വേഗത്തിൽ കടക്കുമോ?
സി ആവേശകരമായിട്ടുള്ള ജയത്തിന് ശേഷം യു ഡി എഫിൽ മേയർ നിർണയ ചർച്ചകളും കാര്യങ്ങളും ഒക്കെ ഉടൻ ആരംഭിക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. പ്രധാനമായും മൂന്ന് പേരുകളാണ്. ഒന്നുള്ള സ്റ്റേഡിയം ഡിവിഷനിലെ സ്റ്റേഡിയം സ്റ്റേഡിയം ഡിവിഷനിലെ കൗൺസിലറായിട്ടുള്ള ദീപ്തി മേരി വർഗീസിൻ്റെതാണ്. K P C C general secretary കൂടിയാണ് ദീപ്തി മേരി വർഗീസ്. വളരെ വർഷങ്ങളായി കൊച്ചിയിൽ പ്രവർത്തിച്ചു വരുന്ന ഒരാൾ കൂടിയാണ്. ദീപ്തി മേരി വർഗീസിന്റെ പേരാണ് ഏറ്റവും കൂടുതൽ ഉയർന്നു കേൾക്കുന്നത്. മറ്റൊന്നുള്ളത് വി കെ മിനിമോളാണ്. മഹിളാ കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറിയാണ് വി കെ മിനിമോൾ. വി കെ മിനിമോളിന്റെ പേര് കൂടി ഉയർന്നു കേൾക്കുന്നുണ്ട്. മറ്റു ഒന്നുള്ളത് ഇവരുടെ രണ്ടുപേരുടെയും പേരുകൾ കഴിഞ്ഞാൽ മറ്റൊന്നുള്ളത് ഫോർട്ട് കൊച്ചി ഡിവിഷനിലെ കൗൺസിലർ ഷൈനി മാത്യു ആണ്. ഷൈനി മാത്യുവിന്റെ പേരും സജീവമായി തന്നെ ഉയർന്നു കേൾക്കുന്ന ഒരു പേരുകളിലൊന്നാണ്. പ്രധാനമായും പരിഗണിക്കപ്പെടുന്നത് മിനിമോളുടെയും ഒപ്പം ദീപ്തി മേരി വർഗീസിന്റെയും പേരാണ് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. പാർട്ടി അതിൽ ഉടൻ തന്നെ ഒരു തീരുമാനമെടുക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. പ്രത്യേകിച്ച് വലിയ ഭൂരിപക്ഷം ഇപ്രാവശ്യം കോൺഗ്രസിന് കൊച്ചി കോർപ്പറേഷനിൽ ലഭിച്ച സ്ഥിതിക്ക് വലിയ വിലപേശലുകളിലേക്കൊന്നും കോൺഗ്രസ് പോവില്ല എന്നുള്ളത് കൂടിയാണ്. മാത്രമല്ല, കഴിഞ്ഞ ദിവസങ്ങളിൽ ലീഗ് ഡെപ്യൂട്ടി മേയർ സ്ഥാനത്തിന് ഒരു ആവശ്യം ഉന്നയിച്ചിരുന്നു എന്നുള്ള തരത്തിലുള്ള വാർത്തകളൊക്കെ വന്നിരുന്നു. പക്ഷേ ഇന്നലെ കോൺഗ്രസ് അത് പൂർണ്ണമായും തള്ളുന്ന കാഴ്ചയാണ് കണ്ടത്. അത്തരത്തിലുള്ള വാർത്തകളൊന്നും തന്നെ ഇല്ല, അത് അടിസ്ഥാനരഹിതമാണ് എന്നാണ് ഡി സി സി പ്രസിഡന്റ് അടക്കം പറയുന്നത്. എന്തായാലും ചർച്ചകളും കാര്യങ്ങളും ഒക്കെ നടക്കുകയാണ്. പ്രത്യേകിച്ച് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ആറു മാസത്തിന് ശേഷം ഉടൻ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരികയാണ്. അപ്പോൾ ഈ വരുന്ന ആറ് മാസക്കാലം കൊച്ചി കോർപ്പറേഷനിൽ വളരെയധികം നിർണായകമാണ്. എൽ ഡി എഫിൽ നിന്നും കോർപ്പറേഷൻ തിരിച്ചു പിടിച്ചതിന് ശേഷം ഇത്തരത്തിൽ അടുത്ത ആറ് മാസക്കാലം നിർണായകമായ സ്ഥിതിക്ക് ഈ ഇത്തരത്തിലുള്ള കാര്യങ്ങളിലൊക്കെ തന്നെ, അതായത് മേയർ നിർണയ ചർച്ചകളിലും ഡെപ്യൂട്ടി മേയർ നിർണയ ചർച്ചകളിലുമൊക്കെ മറ്റു പരാതികളൊന്നും തന്നെ ഇല്ലാതെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനാണ് നേതൃത്വം ശ്രമിക്കുന്നത്. അതിനുള്ള ചർച്ചകളും കാര്യങ്ങളും ഉടൻ തന്നെ ആരംഭിക്കും. എന്തായാലും ഇന്ന് ജയിച്ച കൗൺസിലർമാർക്ക്, ജനപ്രതിനിധികൾക്ക് ഒരു സ്വീകരണം ഡി സി സി ഓഫീസിൽ നടത്തുന്നുണ്ട്. വി ഡി സതീശൻ അടക്കം അതിൽ പങ്കെടുക്കുന്നുണ്ട്. അത്തരത്തിലുള്ള ചർച്ചകളോ കാര്യങ്ങളോ യോഗ യോഗത്തിന്റെ ഡേറ്റുകളോ കാര്യങ്ങളും ഒക്കെ ഉടൻ തീരുമാനിക്കും. എന്തായാലും അതിനുള്ള ചർച്ചകളും കാര്യങ്ങളും ഒക്കെ നടക്കുകയാണ്. സാമുദായിക സമവാക്യങ്ങളടക്കം പരിഹരിക്കാനുള്ളൊരു സാധ്യത കൂടി ഉണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും ഉടൻ തന്നെ ചർച്ചകളും കാര്യങ്ങളും ഒക്കെ ആരംഭിക്കും.